CHERUPUZHA മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഇന്ദിര ഗാന്ധി രക്തസാക്ഷി ദിനാചരണവും സർദാർ വല്ലഭായി പട്ടേൽ ഉമ്മൻ ചാണ്ടി ജന്മദിനവും മുൻ K P C C member V Krishnan master ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമൽ മുഖ്യപ്രഭാഷണം നടത്തി. Thankachan Kavalam, K K Suresh Kumar, A Balakrishnan, Thomas Kaippananikkal, P P Balakrishnan തുടങ്ങിയവരും പ്രസംഗിച്ചു.
ഏറ്റവും ശക്തയായിട്ടുള്ള ധീരയായിട്ടുള്ള വനിത, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിര ഗാന്ധി രാവിലെ തൻ്റെ ഔദ്യോഗിക ജോലിക്ക് വേണ്ടി സ്വന്തം വസതിയിൽ നിന്ന് ഓഫീസിലേക്ക് പോകുന്ന വഴിയിൽ നൂറ് മീറ്റർ മാത്രം നടന്നപ്പോൾ ഒരു അപ്രതീക്ഷിതമായ വെടിയുണ്ടയേറ്റ് മരണപ്പെട്ട ദിവസമാണ്. രാവിലെ ഒമ്പത് പതിനഞ്ചോടുകൂടി സംഭവം നടന്നു കഴിഞ്ഞപ്പോൾ ലോകം സ്തംഭിച്ചു. പത്രവാർത്തകൾ വന്നത് വളരെ വിങ്ങിപ്പൊട്ടുന്ന മനസ്സുമായി പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഇത് ഇന്ദിര ഗാന്ധി അസാസിനേറ്റഡ് എന്നാണ്. എനിക്ക് അന്നേരം മനസ്സ് ഉൾക്കൊള്ളാൻ മനസ്സിലാകാൻ കഴിഞ്ഞില്ല. ഒന്നും ഇംഗ്ലീഷിലെ അസാസിനേറ്റഡ് എന്താണ് എന്ന് മനസ്സിലായില്ല. അപ്പോൾ ആ റിപ്പോർട്ട് ഇന്ദിര ഗാന്ധി അസാസിനേറ്റഡ് എന്ന്, അപ്പോൾ ഇന്ദിര ഗാന്ധി വധിക്കപ്പെട്ടു എന്നാണ് ആ വാർത്ത. ലോകം മുഴുവനും ആകെ സ്തംഭിച്ചു പോയ ഒരു സന്ദർഭമാണ്. കാരണം അപ്രതീക്ഷിതമായി ലോകത്തിൻ്റെ നെറുകയിൽ ഏറ്റവും ആദരിക്കപ്പെട്ട ഒരു മഹനീയ വ്യക്തി പെട്ടെന്ന് കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല, ലോകത്തിനും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ജനങ്ങൾ ആ ദുഃഖ വാർത്ത കേട്ടുടനെ വീടുകൾ വിട്ടിറങ്ങി, ഓഫീസുകൾ വിട്ടിറങ്ങി, പട്ടാളക്കാരും പോലീസുകാരുമെല്ലാം വിട്ടിറങ്ങി അവിടുത്തെ കുതിക്കുകയാണ് ഡൽഹിയിൽ. അല്പ സമയം കൊണ്ട് തന്നെ ഡൽഹി നഗരം വലിയ ജനപ്രളയമായി. വികാരത്താൽ പല ആളുകളും തിക്കും തിരക്കും ഈ ഭൗതിക ശരീരം കാണാനുള്ള ആശുപത്രിയിലേക്കും ആശുപത്രിയിലേക്കും ഒക്കെയായി ഓടുകയാണ്. അങ്ങനെ ഡൽഹി അതുവരെ കണ്ടിട്ടില്ലാത്ത ജനസാഗരമായി മാറി. ആ ജനസാഗരത്തിൻ്റെ ഇടയിൽ പല ആളുകളും ചവിട്ടി വധിക്കപ്പെട്ടു, പല ആളുകൾ ബോധം കെട്ട് വീണു, ചില ആളുകൾ അവിടെ തന്നെ മരിക്കപ്പെട്ടു എന്നുള്ളതാണ്. അത് നമ്മുടെ രാജ്യത്തിന് സഹിക്കാൻ കഴിയുന്ന ഒരു വാർത്തയായിരുന്നില്ല, ഒരു സംഭവമായിരുന്നില്ല. അതോടുകൂടി വെടിവെക്കപ്പെട്ട വെടി വെടി വെടിവെച്ച് കൊന്ന ആളുകൾ, അതിൻ്റെ ഉത്തരവാദികൾ ആര് എന്ന് അന്വേഷിച്ചപ്പോൾ പഞ്ചാബികളായിട്ടുള്ള സിഖുകാരായിട്ടുള്ള ബിയാന്ത് സിംഗും സെൽ സെൽവന്ത് സിംഗുമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ജനങ്ങളുടെ വികാരം ഒന്നുകൂടി ആളിക്കത്തുകയുണ്ടായി. അതിൻ്റെ കാരണം, സുവർണക്ഷേത്രത്തിൽ ഭീകരവാദികൾ ഖലിസ്ഥാൻ വാദവുമായി മുന്നോട്ട് പോയപ്പോൾ അവരെ ഒതുക്കി നിർത്തുന്നതിന് വേണ്ടി നമ്മൾ അല്പം ബലം പ്രയോഗിച്ചു എന്നുള്ളതാണ്. ഇന്ദിരാഗാന്ധി എല്ലാവിധത്തിലുള്ള നയതന്ത്രങ്ങളും അവരോട് പയറ്റി എല്ലാവിധത്തിലും അവരോട് ഇന്ത്യ വിട്ടുപോകരുത്, ഇന്ത്യയെ രണ്ട് രാഷ്ട്രമാക്കാൻ, പഞ്ചാബിനെ രണ്ടാക്കി മാറ്റാൻ പാകിസ്ഥാൻ്റെ സഹായത്തോടു കൂടി നടത്തുന്ന ഈ ഭീകര പ്രവർത്തനം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് പല മധ്യതയും നടന്നെങ്കിലും ഒന്നും സ്വീകരിക്കാതെ ആ ഭീകരന്മാർ സുവർണക്ഷേത്രത്തിൻ്റെ മറവിലുള്ളിൽ കയറി ഇന്ത്യൻ പട്ടാളത്തിന് നേരെ നിറതോക്കൊഴുക്കുകയുണ്ടായി.
മലയോര ജനതയുടെ സൗഭാഗ്യ സങ്കല്പങ്ങൾക്ക് ചാരുത പകർന്ന് തുടർച്ചയായി ഒന്നാം സമ്മാനങ്ങൾ നേടിക്കൊടുത്തുകൊണ്ട് നിരവധി ലക്ഷപ്രഭുക്കളെയും കോടീശ്വരന്മാരെയും സൃഷ്ടിച്ച മലബാറിലെ പ്രമുഖ ലോട്ടറി വിതരണക്കാർ Nisha lottery agencies, main road, Karuvanchal, central Bazar, Alakode, bus stand, Sreekandapuram, bus stand, Cherupuzha. സൗഭാഗ്യത്തിന്റെ പൊൻസ്പർശം.